ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വൈദ്യപരിശോധന കഴിഞ്ഞു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഹോസ്പിറ്റൽ ആശുപത്രിയുടെ മറ്റൊരു വാതിലിലൂടെയാണ് നടനെ പുറത്തിറക്കി പോലീസ് സ്റ്റേഷനിലേക്ക് തിരികെ കൊണ്ടുവന്നത്. അത് വലിയൊരു തിരക്ക്, അത് സ്വാഭാവികമാണ്. മലയാള സിനിമയിലെ ചലച്ചിത്ര മേഖലയിലെ ഇന്ന് ഏറ്റവും അറിയപ്പെടുന്ന തിരക്കേറിയ നടന്മാരിൽ ഒരാൾ തന്നെയാണ് shine tom chacko. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഹോട്ടൽ മുറിയിലേക്ക് എത്തിയത് ഈ രീതിയിൽ ലഹരി ഇടപാട് അവിടെ നടക്കുന്നുണ്ട് എന്ന് കൃത്യമായ വിവരം ലഭിച്ചു. അതിനെ തുടർന്നാണ് പോലീസ് അവിടെ എത്തിയത്, ഡാൻസാഫ് അവിടെ എത്തിയത് എന്നുള്ള ഒരു വിവരവും വരുന്നുണ്ട്. അപ്പോൾ ഈ ഓട്ടത്തിനൊക്കെ പിന്നിൽ കൃത്യമായ വ്യക്തമായ തെളിവ് നശിപ്പിക്കൽ, മയക്കുമരുന്നുമായി തന്നെ കടന്നു കളയുകയായിരുന്നു shine tom chacko എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ഈ ഒരു അറസ്റ്റിന്റെ ഇതിൽ അതിന് അതിനെ തുടർന്നുണ്ടായ ചില വെളിപ്പെടുത്തലുകൾ നടന്റെ, അതായത് താൻ കഞ്ചാവും മെത്താഫിറ്റമിനും അതായത് രാസലഹരിയും മാരകമായ രാസലഹരിയും ഉപയോഗിക്കുന്നുണ്ട് എന്ന് പോലീസിനോട് നടൻ പറയുകയാണ്. ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത് അങ്ങനെ സ്വാഭാവികമായ അല്ലെങ്കിൽ യാദൃശ്ചികമായി ഉണ്ടായ ഒരു കാര്യമല്ല ആ ഹോട്ടൽ മുറിയിൽ നടന്ന നാടകീയ രംഗങ്ങളൊന്നും തന്നെ എന്നാണ് ഏറ്റവും പുതുതായി നമുക്ക് മനസ്സിലാ ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ ശ്യാംകുമാർ?
തീർച്ചയായും. കാരണം നേരത്തെ shine tom chacko ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയതിനെ അയാൾ സ്വയം ന്യായീകരിച്ചിരുന്നത് പേടിച്ചോടി എന്നുള്ളതായിരുന്നു. അതാണ് രാവിലെ ചോദ്യം ചെയ്യലിന്റെ സമയത്ത് പോലീസിനോട് അയാൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥർ ഡാൻസാഫ് പറയുന്നത് കൃത്യമായ തെളിവിന്റെ കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹോട്ടൽ വേദാന്തയിൽ പരിശോധനയ്ക്കായി തങ്ങൾ എത്തുന്നത്. ഷൈനിന്റെ നേതൃത്വത്തിൽ അവിടെ ലഹരി ഉപയോഗിക്കുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ എത്തുന്നത്. ആ സമയത്ത് തന്നെയാണ് ഷൈൻ അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നത്. ഈ ഓട്ടം അവിടെ ഉണ്ടായിരുന്ന ലഹരിയുമായുള്ള ഓട്ടമാണ് എന്നുള്ളത് തന്നെയാണ് പോലീസ് കരുതുന്നത്. ഇത് ചോദ്യം ചെയ്യലിൽ ആവർത്തിച്ച് ചോദിക്കുമ്പോഴും കൃത്യമായൊരു വിശദീകരണം നൽകാൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് ആയിട്ടുമില്ലായിരുന്നു. അതിന് പിന്നാലെയാണ് സജീറുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ സജീറുമായി ബന്ധമില്ല എന്ന് പറയുകയും പിന്നീട് തൊട്ട് മുൻപത്തെ ബുധനാഴ്ച സജീറിന്റെ കയ്യിൽ നിന്ന് ഇരുപതിനായിരം രൂപ ഈ സാമ്പത്തിക ഇടപാട് നടത്തിയതിന്റെ തെളിവുകൾ പിടികൂടുകയും ചെയ്യുന്നത്. അത് ലഹരിക്ക് വേണ്ടി നടത്തിയ ഇടപാടാണ് എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോഴും സംശയിക്കുന്നത്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പോലീസിന്റെ അന്വേഷണ പരിധിയിൽ തന്നെയാണ്. മെത്തഫിൻ മെത്ത എന്ന് വിളിക്കുന്ന ലഹരിയും കഞ്ചാവും ഉൾപ്പെടെ ഇയാൾ എടാ ഷൈൻ്റെ അച്ഛൻ ഉപയോഗിച്ച് വന്നിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. ഷൈൻ ടോം ചാക്കോയുടെ പിതാവാണ് ഇപ്പോൾ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. വിളിച്ചതാണോ? പോലീസ് വിളിച്ചിട്ട് വരുന്നതാണോ? ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ഇപ്പോൾ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നു. പോലീസ് ഷൈൻ ടോം ചാക്കോയെ സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയപ്പിക്കാനുള്ള അതിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിനാണ് ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് എത്തിയത്. ഇന്നലെ തൃശ്ശൂരിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കേണ്ട എന്ന് പറഞ്ഞ പിതാവാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. കേസൊന്നും ഞങ്ങൾക്ക് പുത്തരിയല്ല എന്നുള്ളതായിരുന്നു ഇന്നലെ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് ചോദ്യം ചെയ്യലിൽ ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്യുകയും അതിനുശേഷം ഇപ്പോൾ വൈദ്യപരിശോധന നടത്തുകയും സാമ്പത്തിക ഇടപാടുകൾ ലഹരിക്ക് വേണ്ടി നടത്തുകയും ഒക്കെ ചെയ്ത ശേഷമാണ് ഇപ്പോൾ പിതാവും ഇവിടെ എത്തുന്നത്. രാവിലെ shine tom chacko ഒന്നും മിണ്ടാതെ സ്റ്റേഷനിലേക്ക് കയറിപ്പോയ പോലെ തന്നെയാണ് ഇപ്പോൾ പിതാവും ഒന്നും മിണ്ടാതെ ഈ സ്റ്റേഷനിലേക്ക് കയറിപ്പോയിരിക്കുന്നത്. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട നേരത്തെ മകൻ ഇതൊന്നും അറിയില്ല എന്ന് പറഞ്ഞ പിതാവ് ഉൾപ്പെടെയുള്ളവർ ഇനി എന്ത് മറുപടി നൽകുമെന്നുള്ളതും ഒരു ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഏതായാലും നിലവിൽ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായിട്ട് ശേഖരിക്കാവുന്ന പ്രാഥമിക തെളിവുകളെല്ലാം പോലീസ് ശേഖരിച്ചിരിക്കുന്നു. അതിൽ ഇയാൾ നൽകിയ മൊഴി പ്രകാരം മുൻപ് ലഹരി വിമോചന കേന്ദ്രത്തിൽ, കൂത്താട്ടുകുളത്തെ ലഹരി വിമോചന കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടിരുന്നു. പത്ത് ദിവസമാണ് അവിടെ ചികിത്സയ്ക്ക് ഉണ്ടായിരുന്നത്. അതിനുശേഷം അവിടെ നിന്ന് ഓടിപ്പോവുകയായിരുന്നു എന്നുള്ള വിവരമാണ് പോലീസിന് ഇയാൾ മൊഴിയായി നൽകിയിരിക്കുന്നത്. കഞ്ചാവും മെത്തും ഉൾപ്പെടെയുള്ള ലഹരികൾ ഉപയോഗിച്ചിരുന്നു ഉപയോഗിക്കുന്നു എന്നുള്ളതും അയാൾ മൊഴി നൽകിയിട്ടുണ്ട്. അന്നത്തെ ദിവസം പോലീസ് എത്തിയ ദിവസം അത് ഉപയോഗിച്ചിരുന്നില്ല എന്ന് പറയുമ്പോഴും അതിന് തൊട്ട് മുൻപത്തെ അതിന് തൊട്ട് മുൻപത്തെ ദിവസം അത് ഉപയോഗിച്ചു എന്നുള്ള ഒരു കാര്യം കൂടിയാണ് ഇയാൾ പറയുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കൂടുതൽ തെളിവുകൾ.
വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഷൈൻ ടോം ചാക്കോയെ തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുന്നു. ഷൈൻ ടോം ചാക്കോയുടെ പിതാവും ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികരിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.